ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ തംബ്ലൈൻ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ Kottakkal കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്ന പുത്തൂര് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഫുഡ് ഫെസ്റ്റിൻ്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ. രണ്ടാം ഭാഗം എന്നല്ല, ഇതിന് കുറച്ച് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഉഷാറാക്കിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് അടിപൊളിയായിട്ടുള്ളതിൽ. ഓക്കെ, കഴിഞ്ഞ വർഷം പുത്തൂരായിരുന്നു, ഇപ്രാവശ്യം പുത്തൂരല്ല, വേറെ ലൊക്കേഷനിലാണ്, നമ്മുടെ Kottakkal തന്നെയാണ്. അതിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് കറക്റ്റ് ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫുഡ് ഫെസ്റ്റാണ്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം വന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അടിപൊളിയാണ്. ഏകദേശം മലപ്പുറത്ത് തന്നെ ഏറ്റവും വലിയൊരു ഫുഡ് ഫെസ്റ്റ് ആണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു റമദാനിൽ കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്. തറാവീക്ക് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നോമ്പ് പറഞ്ഞതിന് ശേഷമൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചില്ലായിട്ട് പോകാൻ പറ്റും. കുറച്ച് ക്യാഷ് കയ്യിലെടുത്തോളൂ കേട്ടോ, എല്ലാം ക്യാഷിൻ്റെ ആണ്. ഓക്കെ, അടിപൊളിയാണ്. ഫുഡാണ് മെയിനായിട്ട്, ഫുഡാണ്. പിന്നെ നമ്മുടെ പെറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഒട്ടകം, കുതിരയല്ല ഒട്ടകം വരുന്നുണ്ട്. അതിൻ്റെ മേലത്ത് കയറിയിട്ട് തന്നെ അടിപൊളി പാമ്പ്, പൈത്തൺ പോലത്തെ പല ഐറ്റം വെറൈറ്റി പാമ്പുകൾ നമ്മുടെ വരുന്നുണ്ട്. നമ്മുടെ പെറ്റ് ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള അടിപൊളി സംഭവങ്ങളാണ്. നമുക്കിതിനെ നമുക്ക് പിടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനെന്തായാലും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് പോരിട്ടോ. പിന്നെ പെറ്റ്സ് മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മുടെ എന്താ ഫുഡാണ് മെയിൻ. മെയിനായിട്ട് ഫുഡ് ഫുഡ് ആയിട്ടുള്ള എല്ലാ വെറൈറ്റി ഐറ്റംസ്, ഇപ്പോൾ നല്ല കളിക്കുന്ന എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല, എന്നെപ്പോലെ നോമ്പൊക്കെ നോൽക്കുന്നവർക്ക് ഇവിടെ വന്നിട്ട് നോമ്പ് പറക്കാൻ വരുന്ന സിസ്റ്റം വരുന്നുണ്ട്. കോംബോ ആയിട്ട് പല ഐറ്റം വെറൈറ്റി ഫുഡുകളും വരുന്നുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും കിട്ടും. പിന്നെ പെറ്റ്സിൻ്റെ ഈ എക്സ്പീരിയൻസ് ഇവിടെ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റും. പിന്നെ പെറ്റ്സിൻ്റെ അടുത്തേക്ക് ഫ്രണ്ട്സായിട്ടൊക്കെ വരാം കേട്ടോ. പേടിയുള്ള ഫ്രണ്ട്സിനായിട്ടൊക്കെ മെയിനായിട്ട് വരണേ. ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കും. ഞാൻ ഇവിടെ ഒന്നും പറയാനില്ല. അടിപൊളിയാട്ടോ, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ചിരിച്ച് ചാവാൻ പറ്റും കേട്ടോ. ഇതുപോലെ പേടിയില്ലാത്തവരുണ്ട്, നല്ല പേടിയുള്ളവരുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം കേട്ടോ നമ്മുടെ ഈ ഒട്ടകം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കയറുന്നത് ഇറങ്ങുന്ന കേട്ടോ വെറൈറ്റി. ഓക്കെ, അതുപോലെ നമ്മൾ കുറേ പെറ്റ്സിൻ്റെ അവിടെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. എല്ലാവരും കൂടുതൽ പേരും ഏറ്റവും തിരക്കുള്ള പെറ്റ്സിൻ്റെ അവിടെയാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറേ നേരം നോക്കിയിരുന്നതുകൊണ്ട് നല്ല കുഴങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലൊരു മോരടിച്ച് കുടിച്ചിട്ടോ, അടിപൊളിയായിരുന്നേ. ഓക്കെ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം മൂന്നാല് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ഇതിവിടെ തുടങ്ങിയിട്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല തിരക്കുണ്ടാവും. ഇപ്പം തന്നെ ഫാമിലീസ് ആയാലും എല്ലാവരും നല്ല വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ഒട്ടകം കേട്ടോ. കാരണം ഈ ഒട്ടകത്തിന് എവിടെയും അങ്ങനെ കിട്ടാറില്ല. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. വെറും നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പറ്റുകയാണെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തോളൂ, കാരണം വെറുതെ ആവില്ല, അടിപൊളിയാണ്. ഏകദേശം ഒരു ഒരാ ഒരാളെ ഹൈറ്റിലേറെ ഉണ്ട്. അടിപൊളിയാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതിനെ കയറുന്നത് ഇറങ്ങുന്നതാണ് വേറെ ലെവലെന്ന്. സത്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു ചെറിയൊരു ഭയം എന്തൊക്കെ വരും കേട്ടോ അങ്ങോട്ട് കയറുന്ന സമയത്ത്, അതുപോലെ ഇറങ്ങുന്ന സമയം അടിപൊളിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഇതിൻ്റെ എല്ലാ ഏരിയയും കാണണമെങ്കിൽ ഇതിന്മേൽ കയറിയാൽ മതി, പക്കയാണ്, അടിപൊളിയാണ് എന്ന് വിചാരിച്ച് വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ കുതിരമ കയറുമ്പോൾ കുറച്ച് ചാട്ടം കാര്യമാണ്, ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ നല്ല നോർമൽ നല്ല സുഖമായിട്ട് പോയി വരാൻ പറ്റും, അടിപൊളിയാണ്. ഗേൾസിനായാലും വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. അതുപോലെ പറയുകയാണെങ്കിൽ നമ്മുടെ പെറ്റ്സ് അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ എപ്പോൾ വരുന്നതാണെങ്കിലും ഏറ്റവും കൂടുതൽ തിരക്ക് ഈ ഭാഗത്തായിരിക്കും കേട്ടോ. കാരണം ഇവിടെ ബോ ഇപ്പോൾ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ഭയങ്കര തിരക്കായിരിക്കും. നല്ല അടിപൊളിയാട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയില്ല.
വെള്ള വെള്ള. ആ പൈസ ആ പൈസ പൈസ ദീദിക്ക്. അടി പിടിച്ചാ അതിങ്ങനെ
ഒരു ഉമ്മ കൊടുക്കേ. നമുക്കിവിടെ കയറാൻ വലിയ ക്യാഷൊന്നും വരുന്നില്ല. പിന്നെ പെറ്റ്സിൻ്റെ ഇവിടെ നമുക്ക് നോക്കിയിരിക്കാനാണെങ്കിൽ ക്യാഷൊന്നുമില്ല. പിന്നെ പിടിച്ചിട്ട് ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിന് ജസ്റ്റ് ഒരു അമ്പത് രൂപ കൊടുക്കണം കേട്ടോ. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ്. കാരണം ലക്ഷങ്ങൾ വില വരുന്നതാണ് എല്ലാ സാധനങ്ങളും. പാമ്പൊക്കെ നല്ല വില വരുന്നതാണ്. അതുപോലെ നമ്മുടെ മെക്കാവോ എല്ലാം നല്ല റേറ്റ് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം വെച്ചൊരു ഫോട്ടോ എടുക്കണേ അമ്പത് രൂപയ്ക്ക് പക്ക കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം കറങ്ങി ഇവിടെ എത്തിട്ടോ. നമ്മുടെ ഒട്ടകത്തുമ്മേ അടിപൊളിയായിരുന്നു, സെറ്റാണ്. ഓക്കെ, അങ്ങനെ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. ഇറങ്ങുന്നത് വേറെ ലെവലാണ്, നല്ലൊരു രസമാട്ടോ ഇറങ്ങുന്നത്, സംഭവം സെറ്റാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏകദേശം എല്ലാ ഭാഗങ്ങളും. ഇനിയും വരിക എന്നല്ല, കൂടുക എന്നല്ല, ഒരിക്കലും കുറയത്തില്ല. അപ്പോൾ ഇനി നമുക്ക് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വരെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് ചോദിക്കുക, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഞാൻ രാവിലെ എന്താണ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ, നമ്മുടെ ചെങ്കട്ടിക്കുളം അല്ലെങ്കിൽ Kottakkal, കോട്ട ഇവിടെയൊക്കെ ആ Kottakkal വന്നിട്ട് എവിടെ ആരോട് ചോദിച്ചാലും അവർ കറക്റ്റ് പറഞ്ഞുതരും. നേഹ ഹോസ്പിറ്റലിൻ്റെ കറക്റ്റ് എടുത്താട്ടോ, എടുത്തന്നെ. അതുപോലെ പെട്രോൾ പമ്പിൻ്റെ നേരെ ബാക്കിൽ. ഓക്കെ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവും. രാവിലത്തെ ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചെന്ന് മാത്രം. ഓക്കെ.